Bigboss Malayalam season 6-ന്റെ വാശിയേറിയ പോരാട്ടമൊക്കെ ചൊവ്വാഴ്ച രാവിലെയോടടുത്തപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് രാവിലെ വമ്പൻ അട്ടിമറികൾ തന്നെയാണ് ഈ ഒരു മണിക്കൂറുടെ ശ്രദ്ധ. വോട്ടിംഗ് യുദ്ധമൊക്കെ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു വോട്ടിങ്ങിനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചൊവ്വാഴ്ച രാവിലെ 9:30 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടത്തിലുള്ള ഒന്നാം സ്ഥാനത്ത് അഭിഷേക് എത്തിയിരിക്കുകയാണ്. അഭിഷേക് ജിന്റോയെ അട്ടിമറിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് വലിയൊരു ട്വിസ്റ്റോട് കൂടി ജിൻഡോ പുറകിലോട്ട് പോകുന്ന കാഴ്ച കാണാൻ സാധിക്കും. മൂന്നാം സ്ഥാനത്ത് സിജോയുടെ അട്ടിമറി മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സിജോയെ മറികടക്കാൻ ഇതുവരെ ജാസ്മിനോ ഋഷിക്കോ ആയിട്ട് നോക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. ഋഷിയെ പോലും അട്ടിമറിക്കുന്നതിന് മുന്നേറ്റം ജാസ്മിൻ കാഴ്ചവെക്കുകയാണ്. അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഋഷിയെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഋഷിയുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ കുറയുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അർജുനെയാണ്. അർജുന്റെ ഫാൻസൊക്കെ എവിടെ പോയി തോന്നിപ്പിക്കുന്നുണ്ട്. കാരണം രണ്ടും മൂന്നും ആഴ്ചകളിലൊക്കെ അർജുന് വലിയൊരു രീതിയിലുള്ള വോട്ട് നേടിയെടുത്തപ്പോൾ ഇപ്പോൾ എട്ടാം വാരത്തിലോട്ട് കാണുന്നപ്പോൾ അർജുന്റെ വോട്ട് കുറഞ്ഞിരിക്കുകയാണ്. നിലവിൽ നമുക്ക് ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ഈ ഒരു മണിക്കൂറിൽ ഗബ്രിയെ തന്നെയാണ്. ഗബ്രി ഇത്തവണ ഡേഞ്ചർ സോണിലല്ല എന്നുള്ളതാണ് വസ്തുത. എട്ടാം സ്ഥാനത്ത് ഈ ചൊവ്വാഴ്ച രാവിലെ വരെയുള്ള വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ അൻസിബ തന്നെയാണ്. അൻസിബ വലിയ രീതിയിലുള്ളൊരു വോട്ടിംഗ് ഇടിവ് തന്നെ സംഭവിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ഒമ്പതാം സ്ഥാനത്ത് നോറയാണ്. നോറ അൻസിബ തമ്മിൽ ചെറിയൊരു വ്യത്യാസത്തിന്റെ വോട്ടിംഗ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വമ്പൻ അട്ടിമറികൾ ഏത് സമയത്തും പ്രതീക്ഷിക്കാവുന്ന രീതിയിലാണ് വോട്ടിംഗ് വെക്കുന്നത്. എന്തൊക്കെയാണ് നോറയാകോ അൻസിബയാകോ അതോ ഒരുപക്ഷെ ഗബ്രിയാകോ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്നത് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണല്ലോ വമ്പൻ അട്ടിമറികൾക്ക് ആരായിരിക്കും ഫൈനൽ ഉറപ്പിക്കുന്നത് അറിയാൻ വേണ്ടി കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരുന്നാൽ മതി. അപ്പം വരും ദിവസങ്ങളിലും വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.